അണ്ണാമല വരുന്നുണ്ട്. 24-ാം തീയതി അദ്ദേഹം മാനന്തവാടിയിൽ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. ഇന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വരുന്നുണ്ട്. വണ്ടൂരിൽ വലിയ റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അസം മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ ദേശീയ തലത്തിൽ പൊളിച്ചടുക്കിയ നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഹിമന്ത ശർമ്മയെ ഒഴിവാക്കിയതെന്നും അതിന് കോൺഗ്രസിനുണ്ടായ തിരിച്ചടി അതിനുശേഷം എത്ര ഉണ്ടായി എന്നും ഒരു ചോദ്യത്തിനും, അസം മുഖ്യമന്ത്രി ചോദിച്ച ഒരു ചോദ്യത്തിനും രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ മറുപടി പറയേണ്ടി വന്നിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് നിരവധി ചോദ്യങ്ങളാണ് വയനാട്ടിൽ നേരിടേണ്ടി വരുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയെ ഞങ്ങൾ കൊണ്ടുവരുന്നത്, അദ്ദേഹം ഇവിടെ പ്രചാരണം നടത്തുന്നത് വോട്ടർമാർക്കിടയിൽ ഈ രാഹുൽ ഗാന്ധിയുടെ നിഷ്ക്രിയത്വം, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്ത ബോധമില്ലായ്മ, അദ്ദേഹത്തിൻ്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്ന ഒരു പ്രചാരണമാണ് ഞങ്ങൾ നടത്തുന്നത്. DCCയുടെ ജനറൽ സെക്രട്ടറി ഞങ്ങൾ പറഞ്ഞ അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടി വിട്ട് BJPയിൽ ചേർന്നിരിക്കുന്നത്, സുധാകരൻ. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി ആർക്കും ആക്സസിബിൾ അല്ല, ഇവിടെ ആര് വിചാരിച്ചാൽ രാഹുൽ ഗാന്ധിയെ കിട്ടില്ല, ജനങ്ങൾക്ക് തീരെ കിട്ടുന്നില്ല, കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും അപ്രാപ്യനാണ്, മണ്ഡലത്തെ കൈയൊഴിഞ്ഞു, അവഗണിച്ചു, കൊടിയ വഞ്ചനയാണ് മണ്ഡലത്തിലെ വോട്ടർമാരോട് രാഹുൽ ഗാന്ധി കാണിച്ചത്. ഇപ്പോഴും ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നു, രാഹുൽ ഗാന്ധി അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ നേരത്തെ പറയാത്തത്? ആർജവമുള്ള ഒരു നേതാവാണെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് തുറന്നു പറയണം, ഞാൻ പ്രത്യേക സാഹചര്യത്തിൽ അവിടെ എവിടെയെങ്കിലും മത്സരിക്കേണ്ടി വരും. അത് പറയാൻ തയ്യാറാവുന്നില്ല. മുസ്ലിം ലീഗുകാരോടും എനിക്ക് ചോദിക്കാനുണ്ട്, എന്തിനാണ് ഈ അടിമ വേല നിങ്ങൾ ചെയ്യുന്നത്? ലീഗുകാരെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത് ഇവിടെ പച്ചക്കൊടി ഉയർത്തിയാൽ ദേശീയ തലത്തിൽ മോദി അത് പ്രചാരണ വിഷയമാക്കുമെന്നാണ്. മോദി പ്രചാരണ വിഷയമാക്കുമ്പോൾ ആർജവത്തോടുകൂടി തന്റെ നിലപാട് പറയാൻ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? രാഹുൽ ഗാന്ധി പറയണ്ടേ, മുസ്ലിം ലീഗ് ഞങ്ങളോട് 50 വർഷമായിട്ട് കൂടെയുള്ളവരാണ്, മുസ്ലിം ലീഗ് സെക്കുലർ പാർട്ടിയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്താ രാഹുൽ ഗാന്ധി പറയാത്തത്? അപ്പൊ മുസ്ലിം ലീഗ് സെക്കുലർ പാർട്ടി അല്ലെന്നും ഇന്ത്യ വിഭജിച്ച അതേ ശക്തികൾ തന്നെയാണെന്നും വർഗീയ പാർട്ടിയാണെന്നും രാഹുൽ ഗാന്ധി തന്നെ സമ്മതിക്കുകയാണ്. ഇത്രയും വലിയൊരു അപമാനം ഏത് പാർട്ടിക്കാണ് വരിക? അപ്പോ മുസ്ലിം ലീഗിനെ ആകെ അപമാനിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ആർജവത്തോടെ പറയണമായിരുന്നു, ഞങ്ങളുടെ ഘടകകക്ഷിയാണ്, നല്ല പാർട്ടിയാണ്, സെക്കുലർ പാർട്ടിയാണ്, ഇന്ത്യ വിഭജിച്ച അതേ പാർട്ടിയല്ല, അത് വേറെ യൂണിറ്റാണ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അത് പറയുന്നില്ല? രാഹുൽ ഗാന്ധി അതിന് പകരം ലീഗുകാരോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളെ കൊടി തൽക്കാലം നിങ്ങൾ അടച്ചു വെക്കും, അതുകൊണ്ട് ഞങ്ങളെ കൊടിയും കൂടി താത്തിക്കെട്ടാം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ കൊടി താഴ്ത്തി കെട്ടുന്നത് തന്നെ ഒരു അശുഭ ലക്ഷണമാണ്.
രാഹുൽ ഗാന്ധിക്ക് ഇതൊരു അശുഭ ലക്ഷണമാണ്. ഈ മണ്ഡലത്തിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് ഇവിടുന്ന് കെട്ടുകെട്ടേണ്ടി വരും എന്നുള്ള സ്ഥിതിയാണ് താഴെ ഗ്രൗണ്ടിലുള്ളത്. അപ്പൊ സ്വന്തം കൊടി ഉയർത്താൻ ഒരു ഘടകകക്ഷിക്ക്, അതും ഈ ലീഗ് ഇല്ലെങ്കിൽ എത്ര വോട്ട് കിട്ടും വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക്? 50,000 വോട്ട് തികയില്ല. നോക്കൂ, ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോളൂ. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ 50,000 വോട്ട് തികയില്ല. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ അവരുടെ കൊടി ഉയർത്താൻ സമ്മതിക്കാത്തത് മോദിയാണെന്ന് പറഞ്ഞാൽ അത്രമാത്രം വിഡ്ഢികളാണോ ലീഗിന്റെ അനുയായികൾ? പഴയ കാലമൊന്നുമല്ലല്ലോ, നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഇപ്പം ലീഗുകാർക്കില്ലേ? പണ്ട് സീതിയാജിയും ഒക്കെ നയിച്ച ലീഗല്ലല്ലോ. ലീഗിന് കുറെ കൂടി രാഷ്ട്രീയ ബോധം വന്നിട്ടില്ലേ? അവര് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ലേ? ലീഗിന്റെ കൊടി ഉയർത്താൻ പോലും പറ്റാത്ത വിധം അടിമത്തത്തിലേക്ക് എന്തിനാണ് അവർ പോകുന്നത്? എന്നിട്ട് CPM ലീഗിന്റെ കൊടിയായിട്ട് പോവാണ്. എവിടെ തീരുമാനിച്ചിട്ടാണ് ഇടതു മുന്നണിയിലെടുക്കാൻ CPM തീരുമാനിച്ചോ? അതാ ഞാൻ പറഞ്ഞത്, അവ്യക്തതയും ആശയക്കുഴപ്പവും പരിഹാസ്യമായ നാടകങ്ങളുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനം കാണുന്നത്.